അപ്പം നമുക്കിന്നൊരു കുക്കുംബറും പിന്നെ ക്യാരറ്റും വെച്ച് നമുക്കിന്നൊരു സോപ്പ് ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് അത് ഞാൻ കാണിക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. നമുക്കിതെല്ലാം ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ക്യാരറ്റിനെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കുക. എന്നിട്ട് നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് ഇതൊന്ന് മിക്സിയിലിട്ട് അരയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ നീര് ചാറെടുക്കുക. ഒക്കെ ഞാൻ ഇത് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം കുക്കുംബർ. ഓക്കെ, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയാണ് എടുക്കുന്നത്, കാരണം സോപ്പ് കുറച്ച് കൂടുതൽ വേണം. എന്നിട്ട് നമുക്കിതെല്ലാം മൊത്തം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് നമുക്ക് ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ച് എടുക്കാം. അതുപോലെ ക്യാരറ്റ് അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, ഇതിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് കുറേശ്ശെ മിക്സിയിലിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, ഗ്യാസിൽ വെള്ളം ചൂടാക്കാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് ചൂടാവട്ടെ കേട്ടോ വെള്ളം. എന്നിട്ട് നമുക്ക് ആ സമയം ഇതൊന്ന് കട്ട് ചെയ്യാം. ചെറുതായിട്ട് പീസ് പീസായി കട്ടാക്കി എടുക്കണം. ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അത് കുറച്ച് കൂടുതൽ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല കുറച്ച് കൂടുതൽ പത കിട്ടും. മാത്രമല്ല നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടിയാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിത് ഫുള്ളും എടുത്തത്. കട്ട് ചെയ്തു. അതിനി വെള്ളം ചൂടായിട്ട് നമുക്ക് ഇത് കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ അരച്ചെടുത്തതിൻ്റെ ഇതാണ് കേട്ടോ. നോക്കി, ഇത്രയും കിട്ടി നമുക്ക് അതിൻ്റെ നീര്, കുക്കുംബറും ക്യാരറ്റും കൂടി. അപ്പം അതിൻ്റെ നീരാണ്. ഇത് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഓക്കെ, വെള്ളം ചൂടാകട്ടെ. ചൂടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മെൽറ്റാവട്ടെ. മെൽറ്റായിട്ട് പിടിച്ചിളക്കണം, അല്ലെങ്കിൽ സ്ലിപ്പായി പോകും.
നല്ലതുപോലെ മെൽറ്റാവണം. നമുക്ക് മെൽറ്റായിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, നമുക്ക് നല്ല മെൽറ്റായിട്ടുണ്ട്. നല്ല മെൽറ്റായി. നമുക്ക് അതിലേക്ക് ക്യാരറ്റും കുക്കുംബറും കൂടെ അടിച്ച് വെച്ചേക്കാം. നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, വെള്ളം തിളയ്ക്കുവാണ്. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് സെറ്റാവട്ടെ. ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറേ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആവട്ടെ കേട്ടോ. നിറയായിട്ടുണ്ട്. ഗോൾഡൻ കളർ കണ്ടോ, പിയേഴ്സിൻ്റെ സോപ്പിൻ്റെയൊക്കെ കളർ വരുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കത് താഴോട്ട് എടുത്ത് വയ്ക്കാം. അടുത്തത് നമുക്കതിൽ രണ്ട് മൂന്ന് ഐറ്റം ചേർക്കാനുണ്ട്. നമുക്ക് ഒലിവ് ഓയിലൊന്ന് രണ്ട് സ്പൂണ് ആഡ് ചെയ്യാം. രണ്ടോ മൂന്നോ സ്പൂണ്, ക്വാണ്ടിറ്റി കൂടുതലാണല്ലോ, അപ്പം മൂന്ന് സ്പൂണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഫ്ലേവർ വേണമല്ലോ, നല്ല മണം. അതിന് നമുക്ക് യാർലിയുടെ നമുക്ക് ഫ്ലേവർ ഒഴിക്കാം. ഒരു ഒന്നൊന്നര സ്പൂൺ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഗോൾഡൻ കളർ, നല്ല പീസ് സോപ്പ് പോലെ ഇരിക്കും കേട്ടോ. നല്ല മണമുണ്ടോ നോക്കട്ടെ. ആ നല്ല അടിപൊളി മണം കേട്ടോ. ഓ സൂപ്പർ. ആ ഇവിടെയൊക്കെ നല്ല മണം എടുക്കുക, നല്ല യാർലിയുടെ മണമാണ്. അപ്പോൾ നമുക്ക് കുളിച്ചിറങ്ങുമ്പോഴത്തേക്ക് നല്ല മണം കിട്ടും. ഓക്കെ, അപ്പം ഇത് നല്ലതാണ്. മുഖത്തിനൊക്കെ നല്ല ഗ്ലേസിങ്ങും നല്ല നിറമൊക്കെ വയ്ക്കാനും കറുപ്പൊക്കെ മാറാനും നല്ലതാണ്. നാച്ചുറലല്ലേ നമ്മൾ കുക്കുംബറും ക്യാരറ്റും ഇതൊക്കെ എടുത്തത്. അതിൻ്റെ നീരാണ് നമ്മൾ അരച്ച് എടുത്തിരിക്കുന്നത്. കെമിക്കലൊന്നുമില്ല, നാച്ചുറൽ. നമുക്കൊന്നും സൈഡ് എഫക്റ്റോ ഒന്നും വരില്ല. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ലതായിരിക്കും. കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ലത്. ഈ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് ഉപയോഗിക്കാം, അത്രയ്ക്ക് നല്ല സോപ്പാണ്. ഉണ്ടാ ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് ഒഴിച്ച് വയ്ക്കാം. ഓക്കെ, എടുക്കുക. വീട് ഫുള്ള് മണമാണ് കേട്ടോ. വീട് ഫുള്ള് മണം. കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര സോപ്പ് കിട്ടുമെന്നറിയില്ല, ബാക്കി ഇതിലോട്ടൊഴിക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സോപ്പാണ്. നല്ല നിറം വയ്ക്കും. ഇത് നമ്മൾ ഡെയിലി തേക്കുവാണെങ്കിൽ, കണ്ടിന്യൂ തേക്കുവാണെങ്കിൽ നല്ല നിറമായിരിക്കും. ഒരെണ്ണം കിട്ടിയില്ല. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് സോപ്പ് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിതിനി ഒരു രണ്ട് മണിക്കൂർ വച്ചിരുന്നിട്ട് നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ സെറ്റാകും. എന്നിട്ട് നമുക്ക് വീഡിയോയിൽ വരാം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സെറ്റായിട്ട് വരാം. സോപ്പ് ഇന്നലെ നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, ആ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറ് പിയേഴ്സ് പോലെ ഇരിപ്പുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ല മണമായിരുന്നു യാർലിയുടെ.
നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ഒലിവ് ഓയിലും നോക്കി, നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? നല്ല നല്ല കുളിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഒലിവ് ഓയിൽ കണ്ടോ? ഇതൊക്കെ നല്ല മുഖത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല നിറവും വയ്ക്കും ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ. ഏ നമുക്ക് നാച്ചുറലാണ്, സൈഡ് എഫക്റ്റോ ഒന്നും വരില്ല. നല്ല മണവുമായിരിക്കും, നല്ല ഗുണവുമായിരിക്കും. അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, നിങ്ങളും ഉണ്ടാക്കാറുണ്ടെന്ന് എനിക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞളും കുങ്കുമപ്പൂവും വെച്ചാണ് ഞാനൊരു സോപ്പ് ഉണ്ടാക്കിയത്. അത് നല്ല എഫക്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കുംബറും ക്യാരറ്റും വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, എല്ലാവരുടെയും സഹകരണം എനിക്ക് എപ്പോഴും വേണം. അപ്പം ബായ്, നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലൊരു ഡിഷുമായിട്ട് വരാം.